നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പുതിയ ഗവർണറായി ചുമതലയേറ്റ Rajendra Vishwanath Arlekar കേരളത്തിൽ ഇനി എന്താണ് നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. രാജ്ഭവനിലേക്ക് അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. ഇനി അങ്ങോട്ട് pinarayiക്ക് കഷ്ടകാലമാണോ നല്ല കാലമാണോ എന്നുള്ളതും സംശയത്തിന്റെ മുൾമുനയിലാണ്. ഏതായാലും പുതിയ ഗവർണറായി ചുമതലയേറ്റ അദ്ദേഹത്തിന് നിരവധി ആളുകളാണ് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതിനിടയിൽ sasi tharoor MP ഗവർണർക്ക് ആശംസ നേർന്നുകൊണ്ട് നൽകിയ കുറിപ്പാണ് ഇപ്പോൾ വലിയ വിവാദമാകുന്നത്. കുഴപ്പം പിടിച്ച ഞങ്ങളുടെ നാട്ടിൽ സമാധാനപരമായി കാലാവധി പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്നാണ് ആർലേക്കറെ തരൂർ ആശംസിച്ചത്. ഇന്നലെയാണ് ആർലേക്കർ കേരളത്തിന്റെ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി pinarayi വിജയൻ അടക്കമുള്ളവർ ഗവർണറെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. കസവ് മുണ്ടും വെള്ള ഷർട്ടും അണിഞ്ഞ് തോളിൽ കസവിന്റെ കരയുള്ള വേഷ്ടിമുട്ട് കേരളീയ വേഷത്തിലായിരുന്നു Rajendra Vishwanath Arlekar കേരള ഗവർണറായി സത്യപ്രതിജ്ഞയ്ക്കെത്തിയത്. മുഖ്യമന്ത്രിയും ചീഫ് ജസ്റ്റിസും ചേർന്നാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് ആനയിച്ചത്. ഇതിനിടയിലാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് sasi tharoor അദ്ദേഹത്തിന് ആശംസ അറിയിച്ച വരികൾ ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നിറചിരിയോടെ തന്നെയാണ് മുഖ്യമന്ത്രി ഗവർണർക്ക് കൈകൊടുത്തത്. കസവ് ഷാൾ അണിയിച്ച് ബൊക്കെ നൽകിയും സ്നേഹം അറിയിച്ചു. മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും മുഖ്യമന്ത്രി ഗവർണർക്ക് പരിചയപ്പെടുത്തി. ബുദ്ധന് ബോധോദയമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ബീഹാറിലെ മഹാബോധി ക്ഷേത്രത്തിന്റെ ചെറു മാതൃക നൽകിയും ഭൗമസൂചിക പദവിയുള്ള മധുബാനി പെയിന്റിങ്ങുമുള്ള ഷാളും അണിയിച്ചാണ് മുഖ്യമന്ത്രി pinarayi വിജയനെ ആർലേക്കർ രാജ്ഭവനിൽ സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല ആർലേക്കറുടെ ഭാര്യ അനഘയുമായി സൗഹൃദം പങ്കിട്ടു. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് ആർലേക്കർക്ക് രാജ്ഭവന് മുൻപിൽ ഗാർഡ് ഓഫ് ഓണർ നൽകിയിരുന്നു. ഏതായാലും Rajendra Vishwanath Arlekar കേരള ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ ദിവസമാണ്. വ്യാഴാഴ്ച രാവിലെ 10:30 രാജ്ഭവനിൽ നടന്ന ചടങ്ങിലാണ് ആർലേക്കർ സത്യപ്രതിജ്ഞ ചെയ്തത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, ഗവർണറുടെ ഭാര്യ അനഘ ആർലേക്കർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. തീർത്തും ഊഷ്മളമായിരുന്നു ചടങ്ങുകൾ. അതിനുശേഷമാണ് രാജ്ഭവനിലെ മാറ്റങ്ങളിൽ ആർലേക്കർ ഇടപെടൽ നടത്തിയത്. ഗോവ നിയമസഭാ മുൻ സ്പീക്കറായിരുന്നു Rajendra Vishwanath Arlekar. ബീഹാർ ഗവർണറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഹിമാചൽ പ്രദേശ് ഗവർണറായും സ്ഥാനം വഹിച്ചിട്ടുണ്ട്. 1980കളിൽ തന്നെ ഗോവ BJPയിലും സജീവ സാന്നിധ്യമായിരുന്നു. പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. RSS പ്രചാരകനായിരുന്നു മുമ്പ്. 2015 ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ആർലേക്കർ വനംവകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2021 ഹിമാചൽ പ്രദേശിലെ ഗവർണറായി നിയമിതനായത്. പിന്നീട് 2023 ബീഹാർ ഗവർണറായും അദ്ദേഹം നിയമിതനായിട്ടുണ്ട്. അതിനുശേഷമാണ് കേരളത്തിലേക്ക് ഗവർണർ ചുമതലയേറ്റുകൊണ്ട് അദ്ദേഹം വരുന്നത്. ഏതായാലും ഇനി എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം.